നമസ്കാരം കൂട്ടുകാരെ, തുങ്കേഷാണ് പുളികാപ്പൻ. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് കരുതുകയാണ്, സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാരെ, ഇന്ന് മഴയുണ്ടായിരുന്നല്ലോ കൂട്ടുകാർക്കെല്ലാം അല്ലേ? ഒരു കൂട്ടുകാരൻ കമൻറ്റ് ചെയ്തിരുന്നു, ഇടുക്കിയിലൊക്കെ നല്ല മഴയായിരുന്നെന്ന്. ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്ന് അത്താഴം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടി ഒരു പാട്ടിൻ്റെ ആദ്യം ഒരു നാലുവരി ആലപിക്കുകയാണ്. നമ്മളെയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ അതുല്യ സംഗീത സംവിധായകനായിരുന്ന രവീന്ദ്ര മാഷിൻ്റെ ഒരു പാട്ടാണേ, മേടമാസ പുലരി കായലിൽ എന്നുള്ള പാട്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് ആലപിക്കുകയാണ് കൂട്ടുകാർക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് ആ പാട്ടൊന്ന് ഞാൻ പാടുവാണേ. മേടമാസപ്പുലരി കായലിൽ ആടിയും കതിരാടിയും നിന്നീല നയന ഭാവമായി മേടമാസപ്പുലരി കായലിൽ. കൂട്ടുകാരെ, കോപ്പിറൈറ്റ് വരുമോന്ന് അറിയത്തില്ല കേട്ടാ. കരോക്കെ ഒന്നും ഇടാതെ പാടിയിട്ടും കോപ്പിറൈറ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാനൊന്ന് അത്താഴം കഴിക്കാനായിട്ട് പോവുകയാണ്. അത്താഴത്തിൽ എന്താണെന്ന് അറിയത്തില്ല. അമ്മ എന്തോ ചെറുപയറാണെന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, നമുക്ക് അത്താഴം കഴിക്കുമ്പോൾ കാണാം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ വെറുതെ അത്താഴം കഴിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതേ ചെറുപയറില്ല, അത് അവിയലായിരുന്നു ഉച്ചയ്ക്കത്ത. പിന്നെ ഇച്ചിരി രസമുണ്ട്, പപ്പടം വറുത്തതായിരുന്നു അമ്മ. പിന്നെ നമ്മുടെ ചെറുനാരങ്ങ, ചെറുനാരങ്ങയല്ല, നമ്മുടെ നെല്ലിക്കയുടെ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട്
അവിയലില്ല, അവിയൽ പറഞ്ഞ.
അവിയലും പിന്നെ ഒരു കഷ്ണം പപ്പടവും കൂട്ടിയാണ് അമ്മ കഴിക്കുന്നത്. അമ്മയ്ക്ക് രസം രാത്രി കഴിച്ചു കഴിഞ്ഞാൽ ശരിയാകുകയില്ല. അപ്പം ദേ അമ്മ ദേ ഇതാണ് കഴിക്കുന്നത്, നെല്ലിക്ക അച്ചാറുണ്ടെന്ന് അമ്മ പറയുന്നത്.
നെല്ലിക്ക അച്ചാറുണ്ട്. നെല്ലിക്ക അച്ചാറുണ്ട്.
അപ്പം ദേ ഇതാണ്, ദേ അമ്മ കഴിക്കുകയാണ് കേട്ടാ.
ഹായ്.
അപ്പോൾ ഞാനും കഴിച്ചു തുടങ്ങുകയാണ്. രസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ഞാൻ വീട്ടുകാരെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു, അത് ചെയ്യാം. ഇന്ന് അത് മഴയൊക്കെ ആയതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാഞ്ഞത്, കൂട്ടുകാരെ ക്ഷമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. Thumkesh Pulikappan. Good night, tata.